നമസ്കാരം, INAYA TEXിലേക്ക് സ്വാഗതം. ഞാൻ സുദീന ആനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ആലിയക്കട്ട് കുർത്തികളാണ്. പ്ലെയിൻ ജോർജറ്റിൽ ajrakh പാച്ച് വർക്ക് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത ആലിയക്കട്ട് കുർത്തികളാണ് ഇന്ന് കാണിക്കുന്നത്. ഈ കുർത്തികളുടെ സൈസ് വരുന്നത് മീഡിയം ടു XXL ആണ്. ഇതിന്റെ കളറ് മൂന്ന് കളറുകളിലാണ് ഇപ്പോൾ ഈ kurti അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 ആണ്, 699 രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് കളറ് ഞാൻ വേറെ ഇരിക്കുന്നതാണ്. ബ്ലാക്ക് കളർ, ജെറ്റ് ബ്ലാക്ക് ആണ്. പ്ലെയിൻ ജോർജറ്റിൽ ജെറ്റ് ബ്ലാക്ക് കളറാണ് വരുന്നത്. അതിൽ റെഡ് കളറിലുള്ള ajrakh ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ് അജ്രക്കിൽ. ഈ കുർത്തിയുടെ ക്ലോസർ വ്യൂ കാണാം. ഇതാണ് റെഡ് കളറിലുള്ള അജ്രക്കാണ് പാച്ച് ചെയ്തിരിക്കുന്നത്. അതിൽ കട്ട് ബീഡ്സും ബീഡ്സും വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഇതാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ. നല്ല ബ്ലാക്ക് കളറാണ്, ജെറ്റ് ബ്ലാക്കിൽ വരുന്ന ആലിയക്കട്ട് കുർത്തിയാണ്. നല്ല ഷേപ്പിൽ വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ഈ അജ്രക്കിന്റെ പാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തിൽ വരുന്ന കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇതുപോലെ എ ലൈനാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ ആലിയക്കട്ടാണ് വരുന്നത്. ഷേപ്പ് ചെയ്യാനായിട്ട് ഇതുപോലെ ടൈ ചെയ്യാനായിട്ട് ടൈ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്, jet black colour. Next colour കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ, ഡാർക്ക് വയലറ്റ് കളറാണ്. ഡാർക്ക് വയലറ്റ് കളറിൽ ആലിയക്കട്ടാണ് വരുന്നത്. ആലിയക്കട്ടിൽ ഇതുപോലെ ബ്ലൂ കളറിൽ വരുന്ന അജ്രക്കാണ് പാച്ച് ചെയ്തിരിക്കുന്നത്. അതിൽ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. ബ്ലൂ കളറിലാണ് പാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഓപ്പൺ വ്യൂ. ഇത് back side, 3/4 sleeve. Next colour കാണാം. ഇതാണ് നെക്സ്റ്റ് കളറ്. ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളറാണ് ഇതിന്. ഇതിൽ ഒരു പിങ്ക് കളറിലുള്ള ajrakh വെച്ചിട്ട് പാച്ച് ചെയ്തിരിക്കുകയാണ്. അതിൽ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നു. 3/4 സ്ലീവ് ആണ്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വ്യൂ. നല്ല ലെങ്ത് ആയിട്ടുള്ള കുർത്തിയാണ് വരുന്നത്. 47 ഇഞ്ചസ് വരെ ലെങ്തിലാണ് ഈ kurti വരുന്നത്. ഈ കുർത്തികളെല്ലാം തന്നെ മീഡിയം ടു XXL സൈസിലാണ് വരുന്നത്. മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 ആണ്, 699 രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ kurti നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ whatsapp ചെയ്താൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.